ഹലോ എല്ലാവർക്കും വാവാസ് ഹോം ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. ഒരു മൂന്നാല് പ്ലാന്റ്സ് ഒരു അമ്പത് രൂപേൻ്റെയും വരുന്നുണ്ട് കേട്ടോ. കവറിലുള്ള പ്ലാന്റ്സ് നാൽപ്പത് രൂപ എല്ലാം തന്നെ ജിഫിയിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ ഫസ്റ്റ് കാണിക്കുന്നത് ഡെയ്സിയാണ്. ഡെയ്സീൻ്റെ വയലറ്റാണ് കേട്ടോ. ഡെയ്സീൻ്റെ നമ്മൾ മൂന്ന് കളേഴ്സ് ഉണ്ട്. മൂന്നിനും നാൽപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. Violet, white, pink, magenta colour കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. അപ്പം ആർക്കെങ്കിലും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ഡെയ്സീൻ്റെ മജന്ത കളറാണ് കേട്ടോ. ഡാർക്ക് മജന്ത കളറിൽ വരുന്ന ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഡെയ്സീൻ്റെ വൈറ്റാണ്. ഈ ഒരു പ്ലാന്റും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സും, വയലറ്റ്, വൈറ്റ്, ഡാർക്ക് മജന്ത, മൂന്നിനും ഓരോ തൈക്ക് നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് പെട്രിയാണ്. പെട്രിയൻ്റെ വയലറ്റാണ്. ഇതുപോലത്തെ തൈ ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചിരുന്നുണ്ടാവുക. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും പെട്രിയ തന്നെയാണ്. പെട്രിയൻ്റെ വൈറ്റാണ്. വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പെട്രിയൻ്റെയും മൂന്ന് കളേഴ്സും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. വയലറ്റും വൈറ്റും പിങ്കും ഉണ്ട് കേട്ടോ. അപ്പം മൂന്നിനും ഓരോ തൈക്ക് അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പെട്രിയൻ്റെ പിങ്ക് കളറ്, കോഞ്ചിയ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല അടിപൊളി ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അരേലിയാണ്, ബ്ലാക്ക് അരേലിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് സിനേറിയ ആണ്. സിനേറിയൻ്റെ ഗ്രീനാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. സിനേറിയൻ്റെ രണ്ട് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഇത് ഗ്രീനാണ്. നല്ല ജിഫിയിൽ വന്നിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. അടുത്തത് ഈ ഒരു കളറാണ്, ആഷ് കളറാണ് കേട്ടോ. അപ്പം ഓരോന്നിനും നാൽപ്പത് രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഫ്ലവർ കാണാൻ. നമ്മളിപ്പം കാണിക്കുന്നത് വൈറ്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ലിപ്സ്റ്റിക് വെറൈറ്റി ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫസ്റ്റ് കാണിച്ചത് വൈറ്റ് ആണ്. ഇപ്പോൾ കാണിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ്. പിന്നെ ഓറഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ പിങ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നാല് കളേഴ്സ് ലിപ്സ്റ്റിക് വെറൈറ്റി നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പം കാണിക്കുന്നത് പിങ്കാണ് കേട്ടോ. അടുത്തതും കാണിക്കുന്നത് ലിപ്സ്റ്റിക് വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഈ നമ്പറിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ബെർഗ്രാന്തസ് ആണ്. ബെർഗ്രാന്തസ് കുഞ്ഞ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബെർഗ്രാന്തസ് ഒരു കുഞ്ഞ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. പോട്ട് ഫുള്ളാവും. ഒരു യെല്ലോ കളർ ഫ്ലവറും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ജിഫിയിൽ വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിൽ റെഡി ആയിട്ടുള്ളത് സിങ്കോണിയാണ്. ഈ ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള സിങ്കോണിയ കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിങ്കോണിയത്തിൻ്റെ ഒരു നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിച്ചൊരു കളറ്, രണ്ടാമത്തെ ചോക്ലേറ്റ് ആണ്, മൂന്നാമത് കാണിക്കുന്നത് ഈ ഒരു കളർ കേട്ടോ. എന്താ പറയുക, ഒരു പിങ്ക് ലൈനും ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ട് ലീഫും നല്ലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ. അങ്ങനെ നാല് കളേഴ്സ് സിങ്കോണിയം നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഓരോന്നിനും നാൽപ്പത് രൂപയാണ് വരുന്നത്. എല്ലാം ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ ലാസ്റ്റ് കളറ് പിങ്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം തന്നെ കാണാൻ. അടുത്തത് കാറ്റസ് വെറൈറ്റി ആണ്. ഫിഷ് ബോൺ കാറ്റസ് ആണ്. ഇതിൽ നല്ലൊരു പിങ്ക് കളറിലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെഡലാന്തസ് ആണ്. പെഡലാന്തസ് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ചുരുണ്ട് ചുരുണ്ട് നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. പിങ്കും ഗ്രീനും കൂടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും ഈ പ്ലാന്റ് കാണാൻ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. റെഡ് ഫൈക്കസ് ആണ്.
നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. ലീഫിന് ഗ്രീനും പിങ്കും കൂടിയൊക്കെ മിക്സായിട്ട് വരുന്നൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ലോറ പെറ്റലിൻ്റെ ചെറിയ തൈയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ലോറ പെറ്റൽ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിൽ റെഡി ആയിട്ടുള്ളത് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ വൈറ്റ്, പിങ്ക്, റെഡ് അങ്ങനെ മൂന്ന് വെറൈറ്റി കളേഴ്സ് നമ്മളടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഓരോ തൈക്കും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോന്നിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് ബബിൾ പ്ലാന്റ് ആണ്. ബബിൾ പ്ലാന്റിൻ്റെ ഇതേപോലത്തെ തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. അടുത്ത നല്ല യെല്ലോ കളറിൽ നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഗോൾഡൻ ഗ്ലോബ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ വീഡിയോയിലെല്ലാം തന്നെ അധികവും നാൽപ്പത് രൂപ വരുന്ന പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ എല്ലാം തന്നെ. അടുത്ത നമുക്ക് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ ഗ്രീൻ ടൈപ്പാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ബേബി സൺറോസ് തന്നെയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. പിങ്ക് കളർ ഫ്ലവർ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്നത്. വെരിഗേറ്റ് ടൈപ്പിലും നോർമൽ ടൈപ്പിലും പിങ്ക് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിൻ്റെ ഇതേപോലത്തെ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. പീസ് ലില്ലിയൊക്കെ തന്നെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റുമാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നല്ല നല്ല പുതിയ വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.